അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും ഒരാൾ കൂടി പടിയിറങ്ങിയിരിക്കുന്നു, ജിസേൽ തക്രാൾ. ജിസേൽ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറയും എന്നുള്ളത് പ്രേക്ഷകരാരും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമല്ല. എല്ലാ ആഴ്ചയിലും നമ്മൾ കേൾക്കാറുള്ളത് പോലെ സാബുമാൻ അല്ലെങ്കിൽ ആദില. ആദില ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഉറപ്പിച്ചിരുന്നു താൻ തന്നെയാണ് ഇന്ന് പുറത്തു പോകുന്ന മത്സരാർത്ഥിയെന്ന്. പക്ഷേ ആദിലയ്ക്ക് പോലും അത്ഭുതമായി പോയി ജിസൈലിന്റെ പുറത്തു പോക്ക്. നോമിനേഷനെ ഏറ്റവും അധികം ഭയപ്പെട്ടിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ മാത്രമല്ല, ജയിൽ നോമിനേഷൻ പോലും ജിസൈലിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയും വീട്ടിൽ കലാപമുണ്ടാക്കുകയും ചെയ്യുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ജിസേൽ ഈ ആഴ്ച പുറത്തു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പൊട്ടിത്തെറി സംഭവിക്കുമെന്നും കണ്ണുനീര് വരുമെന്നും ഒക്കെയായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ അവർ വളരെ ബോൾഡാണ് എന്ന് തെളിയിക്കുകയായിരുന്നു. വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജിസൈലിന്റെ വിടവാങ്ങൽ ഏറ്റവും അധികം തകർത്ത് കളഞ്ഞത് ആര്യനെയാണ്. ആര്യന് ഒരു തരത്തിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ലായിരുന്നു. ലാലേട്ടൻ കാത്തു നിൽക്കുകയാണ്, പക്ഷേ ആര്യൻ കരച്ചിലോടെ കരച്ചിൽ. പലയിടങ്ങളിലും പോയി ആര്യൻ കരയുന്ന കാഴ്ച കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ആര്യന് പുറമെ നെവിൻ കരയുന്ന കാഴ്ചയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് നെവിൻ കരഞ്ഞത്? ആ കരച്ചിലിനകത്ത് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടായിരുന്നു? അത് ചോദിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ആഴ്ചയിൽ കൺഫെഷൻ റൂമിൽ പോയി നെവിൻ ജിസൈലിനെ നോമിനേറ്റ് ചെയ്തു. ജിസൈലിനെ നോമിനേറ്റ് ചെയ്തിട്ട് ജിസേൽ ഇവിടുന്ന് ഇറങ്ങി പോട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ കർശനമായിട്ട് ജിസേൽ പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ജിസേൽ വിട പറയുന്നത് കണ്ടപ്പോൾ എന്തിനാണ് കരയുന്നത്? തന്റെ ഉള്ളിൽ വരുന്ന എല്ലാ വികാരങ്ങളും അത് അതുപോലെ തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. പ്രേക്ഷകർ എന്ത് കരുതുമെന്നോ സഹമത്സരാർത്ഥികൾ എന്ത് ചിന്തിക്കുമെന്നോ ഞാൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ ലാലേട്ടൻ എന്തു പറയുമെന്നോ എന്ന് പോലും ചിന്തിക്കാതെ അപ്പോഴപ്പോൾ തോന്നുന്നത് അങ്ങനെ തന്നെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. ആ നെവിൻ ഇപ്പോൾ ജിസേൽ പോകുന്നത് കണ്ടപ്പോൾ കരയുന്നു. അപ്പോൾ നെവിൻ എന്തിനായിരുന്നു ജിസൈലിനെ നോമിനേറ്റ് ചെയ്തത്? ജിസേൽ പോകാൻ വേണ്ടിയായിരുന്നില്ലേ? നെവിന്റെ ഈ കരച്ചിൽ കാണുമ്പോൾ പ്രേക്ഷകർ ഇത് ഇരട്ടത്താപ്പാണ് എന്ന് പറഞ്ഞാൽ, നീ ജെന്യൂനല്ല, നീ ഫേക്കാണ് എന്ന് വിധി എഴുതിയാൽ അതിനെ എങ്ങനെയാണ് നെവിന് പ്രതിരോധിക്കുവാൻ കഴിയുക? കഴിഞ്ഞ നോമിനേഷനിൽ മൂന്ന് വോട്ടുകളായിരുന്നു ജിസൈലിന്റെ പേരിൽ വന്നത്. അതിലൊന്ന് ഒനിലായിരുന്നു, ഒനിൽ പുറത്തുപോയി. പിന്നെ ഒന്ന് നെവിൻ, പിന്നെ ബിന്നി. ഈ മൂന്നാൾക്കാരുടെ വോട്ടിലായിരുന്നു ജിസേൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. എന്തായാലും ജിസേൽ ഈ കുറി വീണു, തന്റെ പടയോട്ടം അവസാനിപ്പിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ സെവനോട് വിട പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ജിസൈലിന് അഭിമാനിക്കാം. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഈ സീസണിൽ നല്ലൊരു പങ്കും അറിയപ്പെടുന്നത് ജിസൈലിന്റെ പേരിലായിരിക്കും. താനുണ്ടാക്കിയ വിവാദങ്ങൾ, തന്റെ സംസാര ശൈലികൾ, താൻ ഗെയിമിനെ അപ്രോച്ച് ചെയ്ത രീതികൾ, താൻ കാട്ടിക്കൂട്ടിയ കള്ളത്തരങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു സിംഹഭാഗവും ഈ സീസണിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ കാര്യമായൊരു തരംഗമുണ്ടാക്കിയ വ്യക്തി എന്ന രീതിയിൽ, പ്രത്യേകിച്ച് ആര്യനുമായിട്ടുണ്ടാക്കിയ റിലേഷൻഷിപ്പിനോടുള്ള ബന്ധത്തിൽ വൻ വിവാദങ്ങൾ കത്തുവാൻ കാരണക്കാരിയായി തീർന്ന വ്യക്തി എന്ന നിലയിലും ഈ സീസൺ ജിസൈലിന്റെ പേരിലായിരിക്കും അറിയപ്പെടുവാൻ സാധ്യത. വളരെ രസകരമായ ഒരു കാര്യം, വലിയൊരു കൂട്ടം ആൾക്കാർ ടോപ്പ് ഫൈവിലേക്ക് എത്തും എന്ന് പ്രവചിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജിസേൽ എന്നുള്ളതാണ്.
ടോപ്പ് ഫൈവ് പോയിട്ട് ടോപ്പ് ടെന്നിൽ പോലും എത്താതെ ജിസേൽ ഇപ്പോൾ പടിയിറങ്ങുകയാണ്. ഇനിയിപ്പോൾ നോക്കിക്കാണുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം ആര്യന്റെ ഗെയിം എന്തായി മാറും എന്നുള്ളതാണ്. ആര്യന് ഇനിയെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിക്കുവാൻ കഴിയുമെന്നാണ് ഒരു കൂട്ടം ആൾക്കാർ വിലയിരുത്തുന്നത്. ആര്യന്റെ കണ്ടകശനിയാണ് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിപ്പോയിരിക്കുന്നത്. ജിസേൽ അവിടെ നിൽക്കുന്നിടത്തോളം ആര്യന് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. ഒന്ന് കുത്തിയിരിക്കാനുള്ള അവസരം പോലും ജിസേൽ ആര്യന് കൊടുക്കില്ലായിരുന്നു. ഫ്രീ ടൈം ആര്യനില്ലായിരുന്നു. എല്ലായ്പ്പോഴും തുണി അലക്കൽ, ജിസൈലിന്റെ ഡ്യൂട്ടികളെല്ലാം ചെയ്യിക്കൽ, ഇതൊക്കെയായിരുന്നു. എന്തായാലും ആര്യൻ ഇപ്പോൾ ഫ്രീ ആവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആര്യന്റെ ശുക്രൻ ഇവിടെ ഉദിക്കുകയാണ്. ഒരുപക്ഷെ ടോപ്പ് ഫൈവിലേക്ക് ആര്യൻ കടന്നു വരുവാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാം നമുക്ക് കണ്ടറിയാം.